വടക്കൻ ജില്ലകളിൽ രാവിലെ മുതൽ പെയ്ത മഴയ്ക്ക് ശക്തി കുറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പുലർച്ചെ പെയ്ത കനത്ത മഴയിൽ പലയിടങ്ങളിലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കൊയിലാണ്ടിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ട നന്ദി റോഡിൽ സ്വകാര്യ ബസ് കുഴിയിലേക്ക് താഴ്ന്നും അപകടമുണ്ടായി. ആലപ്പുഴയിലും തൃശ്ശൂരിലുമായി രണ്ട് മത്സ്യത്തൊഴിലാളികൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു.
തൃശൂരിൽ ഇന്നലെ മത്സ്യബന്ധനത്തിനിടെ കാണാതായ തളിക്കുളം സ്വദേശി ശിവന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. മുനക്കടവ് പുഴയോരത്താണ് മൃതദേഹം കരക്കടിഞ്ഞത്. ആലപ്പുഴ അർത്തുങ്കലിൽ മത്സ്യബന്ധനത്തിനിടെ വള്ളത്തിൽ നിന്ന് തെറിച്ച് കടലിൽ വീണ് മത്സ്യത്തൊഴിലാളി മരിച്ചു. ചേർത്തല തെക്ക് തുമ്പോളശ്ശേരി പോൾ ദേവസ്തിയാണ് മരിച്ചത്. മീൻ പിടിക്കുന്നതിനിടെ വള്ളം തിരമാലകളിൽപ്പെട്ട് തെറിച്ചു കടലിൽ വീഴുകയായിരുന്നു. മഴ കനക്കുന്നതിനാൽ നാളെ വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് രാവിലെ പരക്കെ മഴ പെയ്തെങ്കിലും ഉച്ചയോടെ ശക്തി കുറഞ്ഞു. കൊയിലാണ്ടി നന്ദിയിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് സ്വകാര്യ ബസ് ഡ്രെയിനേജിലേക്ക് താഴ്ന്ന് അപകടമുണ്ടായി. ലോറിയുടെ എഞ്ചിൻ ഓഫായതിനെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം മറികടക്കാനായി ഡ്രെയിനേജിന് മുകളിലൂടെ വാഹനം കയറ്റിയപ്പോൾ കുഴിയിലേക്ക് താഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് റോഡിലെ കുഴിയിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിരുന്നു. മഴ തുടരുന്നതിനാൽ വെള്ളക്കെട്ടിൽ റോഡിലെ കുണ്ടും കുഴികളും ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കാത്തതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.